ടീച്ചർ അമ്മയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സുലൈമാനും മഹേഷുമായുള്ള സെയിൽസ് എഗ്രിമെൻറ്റുമായി ടീച്ചറമ്മയും കൂട്ടരെയും പബ്ലിക് പ്രോസിക്യൂട്ടർ രാജശേഖരനെ കാണാനെത്തുന്നുണ്ട്. ഇത് sales agreement with advance payment ആണ്. രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് ഡിസ്പ്യൂട്ടബിൾ എവിഡൻസ് ആയിരിക്കും. ഇതെങ്ങനെയാ കിട്ടിയതെന്ന് വക്കീലും ചോദിക്കുന്നുണ്ട്. വാങ്ങാനിരുന്ന സുലൈമാൻ തന്നതാണെന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും ടീച്ചർ മരിച്ചുപോയി എന്ന ബോധ്യത്തിലും ആ ഇമോഷണലിലുമാണ് സുലൈമാൻ വസ്തു വാങ്ങാൻ തീരുമാനിച്ചത് എന്ന് അഡ്വക്കേറ്റ് സുജി പറയുമ്പോഴേക്കും അന്നേരം രാധയ്ക്കും മഹേഷിനും ടീച്ചർ ജീവിച്ചിരിപ്പുള്ള വിവരം അറിയാമായിരുന്നു എന്ന് വിനീത വക്കീലും പറയുന്നുണ്ട്. അവർക്കറിയാമായിരുന്നു എന്ന് പ്രൂവ് ചെയ്യാൻ വേറെ വഴിയൊന്നുമില്ലല്ലോ എന്ന് രാജശേഖരൻ വക്കീൽ പറയുമ്പോഴേക്കും അത് നോക്കാമെന്ന് സുജിയും പറയുന്നുണ്ട്. Received advance of 2 lakhs for sales of property belongs to late Saraswathi K. ഇതിൽ ലേറ്റ് എന്ന് എഴുതിയിരിക്കുന്നു. അതൊരു വലിയ കുറ്റസമ്മതമാണ്. ഇത് പുതിയ തെളിവായി കോർട്ടിൽ പ്രസന്റ് ചെയ്യണം. സെക്ഷൻ 311 പ്രകാരം അപ്ലൈ ചെയ്യാം. നിങ്ങൾ അപേക്ഷയോടൊപ്പം ഈ രേഖയുടെ സർട്ടിഫിക്കറ്റ് കോപ്പി കൂടി ഹാജരാക്കണം. ഞാൻ പ്രോസിക്യൂഷൻ എക്സിബിറ്റായി ചേർക്കാൻ ആവശ്യപ്പെടാം. ഫർജറി, ചീറ്റിംഗ് എന്നീ വകുപ്പുകൾ കൂടി ചേർക്കാൻ കഴിയും എന്ന് രാജശേഖരൻ വക്കീൽ പറയുമ്പോഴേക്കും കേസ് തന്നെ മാറും അല്ലേ സാർ എന്ന് സുജി വക്കീലും ചോദിക്കുന്നുണ്ട്. അതെ, പക്ഷേ എഗ്രിമെന്റ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഇത് ഓണർഷിപ്പ് ട്രാൻസ്ഫർ പ്രൂഫായി കാണിക്കാൻ പറ്റില്ല. വ്യാജമായി മരിച്ചു എന്ന് പറഞ്ഞ് കാശ് കൈപ്പറ്റിയിരിക്കുന്നു. ഇത് നാളത്തെ വാദത്തിൽ മുന്നോട്ട് വയ്ക്കാമെന്ന് രാജശേഖരൻ വക്കീലും പറയുന്നുണ്ട്. ഈ രേഖ നാളെ ആപ്ലിക്കേഷനൊപ്പം സമർപ്പിക്കാം സാർ എന്ന് വിനീത വക്കീലും പറയുന്നുണ്ട്. രാജശേഖരൻ വക്കീലപ്പോഴേക്കും ടീച്ചർ അമ്മയോടായി ചോദിക്കുന്നുണ്ട്, ടീച്ചർക്ക് മൂന്ന് മക്കളല്ലേന്ന്. അതെ സാർ എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും മൂന്നാമത്തെയാള് കാശ് വാങ്ങിയ വിവരമറിഞ്ഞോന്ന് വീണയോടായി വക്കീൽ ചോദിക്കുന്നുണ്ട്. ഞാൻ അറിഞ്ഞില്ല സാർ എന്ന് വീണ പറയുമ്പോഴേക്കും ഓക്കെ, നമുക്ക് നോക്കാമെന്ന് വക്കീലും. എന്നാൽ ഞങ്ങളിറങ്ങട്ടെ എന്ന് വിനീത വക്കീൽ പറയുമ്പോഴേക്കും ഓക്കെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കെന്ന് രാജശേഖരൻ വക്കീലും പറയുന്നുണ്ട്. ടീച്ചറമ്മയും വീണയും പോവാനായി എഴുന്നേൽക്കുമ്പോഴേക്കും ഇതൊന്നും കണ്ട് ടീച്ചർ പേടിക്കണ്ട, കോടതി ഭാഷ ഇങ്ങനെ വല്ലാണ്ട് ഡ്രൈ ആവും. പിന്നെ കാര്യങ്ങളെ ഇമോഷണലായി കാണുകയും വേണ്ട, ധൈര്യമായിരിക്കൂ എന്ന് രാജശേഖരൻ വക്കീൽ പറയുമ്പോഴേക്കും ടീച്ചറമ്മയും കൂട്ടരും യാത്ര പറഞ്ഞിറങ്ങുന്നുണ്ടേ. അവർ വക്കീൽ ഓഫീസിന് പുറത്തെത്തുമ്പോഴേക്കും സുജി വക്കീലും ടീച്ചറമ്മയോടായി പറയുന്നുണ്ട്, ടീച്ചറെ, ഇങ്ങനെ കുറേ സെക്ഷനും വകുപ്പും കുറേ കാലത്തേക്ക് നിരന്തരം കേൾക്കേണ്ടി വരും. അത് കേട്ട് ടീച്ചറമ്മയും പറയുന്നുണ്ട്, മനസ്സിലായി, അതിപ്പോ ഏറെക്കുറെ ഓക്കെ ആയിട്ടുണ്ടെന്ന്. അത് കേട്ട് വാദിയും പ്രതിയും കേസ് കഴിയുമ്പോഴേക്കും അത്യാവശ്യം നിയമങ്ങളൊക്കെ പഠിക്കുമെന്ന് വിനീത വക്കീലും പറയുന്നുണ്ട്. അപ്പൊ ശരി ടീച്ചറെ, നാളെ നമുക്ക് കോർട്ടിൽ കാണാമെന്ന് പറഞ്ഞ് വിനീത വക്കീലും സുജി വക്കീലും ടീച്ചറമ്മയോട് യാത്ര പറഞ്ഞിറങ്ങുന്നുണ്ടേ. അപ്പോഴേക്കും ടീച്ചറമ്മ വീണയോടായി വണ്ടിയെടുത്ത് വരാനായി പറയുമ്പോഴേക്കും വീണ വണ്ടിയെടുക്കാനായി പോകുന്നുണ്ട്. പിന്നീട് മാധവത്തിലെത്തിയ ടീച്ചറമ്മയെയും വീണയുമാണ് കാണിക്കുന്നത്. പുറത്തൊരു വണ്ടി വന്നു നിൽക്കുന്ന ശബ്ദം കേട്ട് ടീച്ചറമ്മയും വീണയും വന്നു നോക്കുമ്പോഴേക്കും കാറിൽ നിന്നിറങ്ങുന്ന മോഹനെയും മഹേഷിനെയും രാധയെയുമാണ് കാണിക്കുന്നത്. അവരെ കണ്ട് ടീച്ചറമ്മ ദേഷ്യത്തോടെ നോക്കി നിൽക്കുമ്പോഴേക്കും മോഹനും രാധയും മഹേഷുമെല്ലാം സിറ്റൗട്ടിലേക്ക് കയറാനായി തുടങ്ങുന്നുണ്ട്.
അത് കണ്ട് വീണയും അമ്മയോടായി പറയുന്നുണ്ട്, രക്ഷകർത്താവിപ്പോ എന്നും ഇവിടെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടേ പോവൂ, വെറുതെ അമ്മയെ ഇറിറ്റേറ്റ് ചെയ്യാനാ അമ്മയെന്ന്. അത് കേട്ട് ദേഷ്യത്തോടെ ഇനി അനുവദിച്ചെങ്കിലല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മയും അവരുടെ നേരെ സിറ്റൗട്ടിലേക്ക് നടന്നു ചെല്ലുന്നുണ്ട്. ടീച്ചറമ്മ അങ്ങോട്ട് ചെന്ന് ധൈര്യത്തോടെ അവർക്കു നേരെ തുറിച്ചു നോക്കിക്കൊണ്ട് കൈകെട്ടി നിൽക്കുമ്പോഴേക്കും മഹേഷും ടീച്ചറമ്മയോടായി പറയുന്നുണ്ട്, കേസിൻ്റെ കുറച്ച് കാര്യങ്ങൾ അച്ഛനുമായിട്ട് ഡിസ്കസ് ചെയ്യാനുണ്ടെന്ന്. അപ്പോൾ കസേരയിട്ടിരുത്തി ചായ തന്ന് സൽക്കരിക്കണമായിരിക്കും എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും അതല്ലേ അതിൻ്റെ ഒരു മര്യാദ എന്ന് മോഹനും ചോദിക്കുന്നുണ്ട്. ആ മര്യാദക്കാരി സരസ്വതി ചത്തു, ശ്രാദ്ധവും ആണ്ടും ഒക്കെ കഴിഞ്ഞു. അതുകൊണ്ട് മര്യാദയുടെ കാര്യം എന്നോട് പറയണ്ട, പുതിയ സരസ്വതി അതങ്ങ് വേണ്ടെന്ന് വെച്ചു എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും മോഹൻ മുന്നോട്ട് നടക്കാനായുമ്പോഴേക്കും ടീച്ചറമ്മയും മോഹന്റെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ഒരടി മുന്നോട്ട് വെക്കരുതെന്ന് പറയുന്നുണ്ട്. അത് കേട്ട് മോഹനും ദേഷ്യത്തോടെ ടീച്ചറമ്മയെ നോക്കുമ്പോഴേക്കും ഈ വീടും പുരയിടവും എൻ്റെ അധ്വാനമാ, ഞാനത് നിങ്ങളോട് മുന്നേ പറഞ്ഞതാ. ഞാൻ ഇവർക്ക് കൊടുത്ത സ്നേഹത്തിന് രേഖകളില്ലാതെ പോയി. അത് ഏറ്റുവാങ്ങിയ മനസ്സുകളാണ് അത് തിരിച്ചറിയേണ്ടിയിരുന്നത്. ചിലർക്ക് വൈകി തലോടിയ കൈകൾ പണ്ട് വല്ലാതെ ശിക്ഷിച്ച കൈകളാണെന്ന് ഓർമ്മയില്ല. രേഖകളില്ലാത്ത സ്നേഹത്തെക്കുറിച്ച് എനിക്കൊട്ടും ദുഃഖവുമില്ല. രേഖകളുള്ള വീടും പുരയിടവും ആരുടെ പേരിലും എഴുതി വെക്കാത്തതിൽ എനിക്ക് സന്തോഷവുമുണ്ട് എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും മോഹൻ വീണ്ടും നടന്നടുക്കുന്നത് കണ്ട് ടീച്ചറമ്മയും മോഹനെ തടഞ്ഞു വെക്കാനായി മുന്നിലേക്ക് നടന്നടുക്കുന്നുണ്ട്. മുന്നോട്ട് വന്നാൽ ഞാൻ നിങ്ങളെ ഉറപ്പായും തല്ലും. തിരിച്ച് നിങ്ങൾ എന്നെ തല്ലിയാലും എനിക്ക് പ്രശ്നമില്ല. കാരണം അതെനിക്ക് ഒത്തിരി കൊണ്ടും കുട്ടികൾക്ക് ഒത്തിരി കണ്ടും ശീലമുണ്ട്. പക്ഷേ നിങ്ങളെ തല്ലുന്നത് അതവർക്ക് ആദ്യ കാഴ്ചയായിരിക്കും എന്ന് ടീച്ചറമ്മയും ദേഷ്യത്തോടെ പറയുന്നത് കേട്ട് ഛേ, വീട്ടിൽ വന്നു കയറുന്നവരോട് ഇങ്ങനെയാണോ പറയുന്നത്? എന്തെങ്കിലും ഒരു മര്യാദ വേണ്ടെന്ന് മഹേഷും ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. ഓ, നിങ്ങൾ രണ്ടാളും കൂടി എന്നോട് കാണിച്ച മര്യാദ എനിക്ക് ഓർമ്മയുണ്ട്. നിങ്ങളുടെ അച്ഛനെ തല്ലുന്നതിന് സാക്ഷിയാവണ്ട എങ്കിൽ വേഗം വിളിച്ചോണ്ട് പോയിക്കോ. കള്ളക്കേസിൽ കുടുക്കി അകത്താക്കിയപ്പോ എൻ്റെ പകയ്ക്കാണ് നിങ്ങൾ കനലിട്ടത്. ഇനി സൂക്ഷിച്ചോ എന്ന് ടീച്ചറമ്മ താക്കീതോടെ പറയുമ്പോഴേക്കും മോഹനും ഒരു ചിരിയോടെ, മോഹനെ ഒരു മണിക്കൂർ ഡയലോഗൊന്നും വേണ്ട, ഒരു സെക്കൻഡ്, ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് പണി തീർക്കും എന്ന് പറയുമ്പോഴേക്കും നോക്കാം നമുക്കെന്ന് ടീച്ചറമ്മയും വെല്ലുവിളിക്കുന്നുണ്ട്. പണി തുടങ്ങിയതല്ലേ ഉള്ളൂ, നോക്കാമെന്ന് മോഹനും. ആ നോക്കാമെന്ന് ടീച്ചറമ്മ ധൈര്യത്തോടെ വെല്ലുവിളിക്കുമ്പോഴേക്കും മോഹനും നാണം കെട്ട് അവിടെ നിന്നിറങ്ങി പോകുന്നുണ്ടേ. ടീച്ചറമ്മയൊന്ന് നോക്കിക്കൊണ്ട് മഹേഷും രാധയും അകത്തേക്ക് കയറിപ്പോകുമ്പോഴേക്കും ടീച്ചറമ്മയും ആശ്വാസത്തോടെ നെടുവീർപ്പിടുന്നുണ്ടേ. അപ്പോഴേക്കും വീണയും അമ്മയുടെ അടുത്ത് വന്ന് അമ്മയെന്ന് പറഞ്ഞ് ചേർന്ന് നിൽക്കുന്നുണ്ട്. പിന്നീട് കോടതി പരിസരത്ത് രാജശേഖരൻ വക്കീലുമായി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന കനിയാണ് കാണിക്കുന്നത്. സർ, മോഹന്റെ കൗണ്ടർ പെറ്റീഷൻ വഴി കേസിനെ ആകെ അട്ടിമറിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. എനിക്കിത്രയും ടെൻഷനുണ്ട് സർ. കാര്യങ്ങൾ ചെറിയമ്മയ്ക്കെതിരായ എനിക്കത് സഹിക്കാൻ പറ്റില്ല. കനി പറയുമ്പോഴേക്കും അതിൽ കുട്ടിയൊട്ടും വറീഡാവണ്ട, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. ഓരോ വിചാരണയും യഥാർത്ഥത്തിൽ സംഭവിച്ചതും ആരോ അവകാശപ്പെട്ടതുമായിട്ടുള്ള പോരാട്ടമാണ്. സത്യവും അസത്യവും തമ്മിലുള്ള അങ്കം. ടെൻഷൻ വേണ്ട, നിയമം നമുക്കൊപ്പമുണ്ട്. ബാക്കി ഞാൻ നോക്കിക്കോളാം എന്ന് കനി ആശ്വസിപ്പിച്ചുകൊണ്ട് രാജശേഖരൻ വക്കീലും അവിടുന്ന് പോകുന്നുണ്ടേ.
അപ്പോഴേക്കും കൂടെയുണ്ടായിരുന്ന സുജി വക്കീലും പോവാൻ തുടങ്ങുമ്പോഴേക്കും കനി അവരെ പിടിച്ചു നിർത്തിക്കൊണ്ട്, ഒരു മിനിറ്റ്, ഞാൻ സാറിനോട് ചോദിച്ചത് ശരിയാണോന്ന് എനിക്കറിയത്തില്ല, അത്രയ്ക്ക് ടെൻഷനുണ്ട് എനിക്ക്, അതുകൊണ്ട് ചോദിച്ചതാണെന്ന് കനിയും പറയുന്നുണ്ട്. മനസ്സിലായിന്ന് സുജി വക്കീൽ പറയുമ്പോഴേക്കും എനിക്കെൻ്റെ അച്ഛനും അമ്മയും എല്ലാം ചെറിയമ്മയാ, എനിക്കെൻ്റെ സ്വന്തം പെങ്ങളെപ്പോലെയാ വീണ. ഞങ്ങളുടെ മൊഴിയും സിന്ദൂര വിക്രമൻ്റെ വാദവുമൊക്കെ വരുമ്പോൾ ചെറിയമ്മയ്ക്ക് എന്തേലും പ്രശ്നമാവോന്നാ എൻ്റെ പേടി. ഓ, ഈ ലീഗൽ പരിപാടിയൊന്നും എനിക്ക് തീരെ പിടിയില്ല എന്ന് കനിയും ടെൻഷനോടെ പറയുന്നുണ്ട്. താൻ ഇങ്ങനെ പേടിക്കണ്ട, രാജശേഖരൻ സാർ അത് ഡീല് ചെയ്തോളും. സാറ് ശരിക്കും ഹോണസ്റ്റാണ്, എനിക്ക് തൻ്റെ ഇമോഷൻസ് മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്കും ഇത് വെറുമൊരു കേസല്ല, പോരാട്ടം തന്നെയാണ്. ടീച്ചറെ ഒരു പോറലുമേൽക്കാതെ ഞങ്ങൾ നോക്കും, അത് ഉറപ്പാണെന്ന് സുജി വക്കീലും ആത്മവിശ്വാസത്തോടെ പറയുന്നുണ്ട്. അത് കേൾക്കുന്ന കനിയും ചിരിയോടെ, വക്കീലന്മാരെ ഇങ്ങനെയൊക്കെ സംസാരിക്കുമല്ലേ, നിങ്ങളുടെ വാക്ക് ശരിക്കും എൻ്റെ ഉള്ളിക്കൊണ്ടു. Thanks for your kind and encouragement madam എന്ന് കനി പറയുമ്പോഴേക്കും ചിരിയോടെ ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് സുജി വക്കീലും പോകുന്നുണ്ടേ. അപ്പോഴാണ് കനി ആ കാഴ്ച കാണുന്നത്. ദൂരെ കാറിനടുത്ത് മാറി നിന്ന് സംസാരിക്കുന്ന മഹേഷിനെയും രാധയെയും. കുറച്ചപ്പുറത്ത് മോഹനും മൊബൈലിൽ സംസാരിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. കനി അവരുടെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും രണ്ടുപേരും മുഖം തിരിക്കുന്നുണ്ടേ. കനി അപ്പോഴേക്കും അവരോടായി പറയുന്നുണ്ട്, രാധേച്ചിയോടും മഹേഷേട്ടനോടും എനിക്കുണ്ടായിരുന്ന ബഹുമാനമേ നിങ്ങൾ ചെറിയമ്മയുടെ വയറ്റിൽ പിറന്നു എന്നുള്ളത് കൊണ്ടാണ്. ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഒരു അനാഥയായിട്ടാണ് വളർന്നത്. അന്നേരം നിങ്ങളെ ആ മനുഷ്യനിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്ത് ചെറിയമ്മ വളർത്തി, ഇക്കാലം വരെയും സപ്പോർട്ടും ചെയ്തു. ആ ചെറിയമ്മയെയാണ് നിങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ നിരന്തരം തള്ളി പറയുന്നത്. അത് കേൾക്കുമ്പം എൻ്റെ ചങ്ക് തകരുന്നുണ്ടെങ്കിലേ പെറ്റ വയറിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഞാനൊരു കാര്യം പറഞ്ഞാലേ അത് മുഖസ്തുതിയാണെന്ന് കരുതരുത്. ഞാനൊട്ടും പ്രോഗ്രസീവ് അല്ലാതെ സംസാരിക്കുന്നു എന്നും കരുതരുത്. നിങ്ങളൊന്നുമേ ഒരു കാലത്തും ഗതി പിടിക്കത്തില്ല കേട്ടോ. അത് കേട്ട് മഹേഷും പറയുന്നുണ്ട്, അതെ ഗതിയൊക്കെ ഞങ്ങൾ പിടിപ്പിച്ചോളാം, നീ പിടിപ്പിക്കണ്ട, നീ നിന്റെ കാര്യം നോക്കിയാൽ മതി, മനസ്സിലായോന്ന്. അപ്പോഴേക്കും രാധയും പറയുന്നുണ്ട്, ആദ്യം നീ പോയി നിന്റെ അച്ഛനെയും അമ്മയെയും ഗുണദോഷിക്കുന്നു, കാര്യമില്ല, അവരും നിങ്ങളെപ്പോലെ വെറും പാഴ എന്നും പറഞ്ഞുകൊണ്ട് കനി പോവാൻ തുടങ്ങുമ്പോഴേക്കും കോൾ നിർത്തിയ മോഹനും മഹേഷിന്റെയും രാധയുടെയും അടുത്തേക്ക് ചെന്നുകൊണ്ട്, ഡാ എന്താ അവള് പറഞ്ഞിട്ട് പോയതെന്ന് ചോദിക്കുന്നുണ്ട്. നേരെ വഴിക്ക് പോവാനുള്ള ഉപദേശം എന്ന് മഹേഷ് പറയുമ്പോഴേക്കും, ഓ വലിയ മിടുക്കിയാണല്ലോ, കാണിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞ് മോഹനും കനിയുടെ പുറകെ ചെന്ന് ഹലോ ഒന്ന് നിന്നേ എന്ന് പറയുമ്പോഴേക്കും കനിയും തിരിഞ്ഞു നോക്കുന്നുണ്ടേ. എടി പെങ്കൊച്ചേ, നിന്നെ ഞാൻ മുന്നേ നോക്കി വെച്ചതാ, എൻ്റെ മക്കളുടെ വീട്ടിൽ നിനക്കെന്താടി കാര്യം എന്ന് മോഹൻ ദേഷ്യത്തോടെ ചോദിക്കുമ്പോഴേക്കും എൻ്റെ അറിവിൽ അത് ചെറിയമ്മയുടെ വീടാ, അതല്ല എപ്പം മുതലാ ഇതുങ്ങളെ നിങ്ങളുടെ മക്കളായത് എന്ന് കനി ചോദിക്കുന്നുണ്ട്. അതെ, ഈ മോഹൻ്റെ അടുത്ത് കൂടുതൽ സ്മാർട്ട് കളിക്കാൻ വരരുത് എന്ന് മോഹൻ പറയുന്നതൊക്കെ ദൂരെ മാറി നിന്ന് കണ്ടുകൊണ്ട് നിൽക്കുന്ന മഹേഷ് രാധയോടായി പറയുന്നുണ്ട്, അച്ഛൻ നല്ലോണം കൊടുക്കുന്നുണ്ടെന്ന്. നീ ആരടി എന്നോട് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ എന്ന് മോഹൻ ചോദിക്കുമ്പോഴേക്കും അത് തന്നെയാ നിങ്ങളോട് എനിക്കും ചോദിക്കാനുള്ളത് എന്ന് കനിയും പറയുന്നുണ്ടേ. ആ വീട്ടിൽ ഉണ്ടും ഉറങ്ങിയും വലിയ അധികാരമൊന്നും കാണിക്കാൻ നിൽക്കണ്ട കേട്ടോ, നീയാണ് അവിടെ ആവശ്യമില്ലാത്ത കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കുന്നത് എന്ന് മോഹൻ അവളെ ഉപദേശിക്കുമ്പോഴേക്കും ദേ എല്ലാം സഹിച്ചു നിൽക്കുന്ന ചെറിയമ്മയുടെ ജനറേഷനെ നിങ്ങൾക്കറിയൂ. അതും വെച്ച് ഞങ്ങളോട് കളിക്കാൻ വരരുത്. വിവരമറിയും നിങ്ങൾ. തടിയും മിടുക്കും വിവരക്കേടുമൊക്കെ നിങ്ങൾക്ക് കൂടുതലാണെന്നറിയാം. പക്ഷെ തന്റെ ഇടമേ ഞങ്ങൾക്ക് അല്പം കൂടുതലാ. അതുകൊണ്ട് ഒന്ന് സൂക്ഷിച്ചോ, വെറുതെ അങ്ങ് വരട്ടാമെന്ന് കരുതണ്ട എന്ന് കനി പറയുന്നത് ഇഷ്ടമാവാതെ മോഹൻ അവളുടെ നേരെ കയ്യോങ്ങുമ്പോഴേക്കും കനിയും അത് തടഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും മോഹന്റെ മൊബൈൽ റിങ് ചെയ്യുന്നുണ്ട്. ആ മൊബൈൽ എടുത്ത് നോക്കിക്കൊണ്ട് നിന്നെ ഞാൻ പിന്നെ കണ്ടോളാം എന്ന് മോഹൻ വെല്ലുവിളിക്കുമ്പോഴേക്കും ഓ കാണാം എന്ന് കനിയും പറയുന്നുണ്ട്. കോളെടുത്ത് മോഹൻ നടന്നു നീങ്ങുമ്പോഴേക്കും കനിയും അവിടുന്ന് പോകുന്നുണ്ടേ. അവൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ടീച്ചർ അമ്മയുടെയും വീണയുടെയും സുലൈമാന്റെയും അടുത്തേക്ക് ചെന്ന് മൂന്നെണ്ണത്തിനും വയറ് നിറച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോഴേക്കും എന്തിനാ കനിക്കുട്ടി, അതിന്റെ വല്ല ആവശ്യമുണ്ടായിരുന്നോന്ന് ടീച്ചറമ്മയും ചോദിക്കുന്നുണ്ട്. ചെറിയമ്മയ്ക്കത് അറിയാത്തോണ്ടാ, മൂന്നെണ്ണത്തിനും അതിന്റെ ആവശ്യമുണ്ട് എന്ന് കനിയും പറയുന്നുണ്ടേ. പിന്നീട് കോടതിയിൽ കേസിന്റെ വാദമാണ് കാണിക്കുന്നത്. അഡ്വക്കേറ്റ് സിന്ദൂര വിക്രമൻ എഴുന്നേറ്റുകൊണ്ട്, your honour, mister മോഹന്റെ കൗണ്ടർ പെറ്റീഷനിൽ പറയുന്നത് സരസ്വതിയുടെ മിസ്സിംഗ് ഒരു ഗൂഢാലോചനയാണെന്നാണ്. വസ്തുതകൾ ആ വാദത്തെ പിന്തുണയ്ക്കുന്നുമുണ്ട്. അപ്പോഴേക്കും ക്ലർക്ക് കേസ് വിളിക്കുന്നുണ്ട്. Case number 301 bar Mohan versus Saraswathi and Veena joint trial, PW4 Veena. അത് കേൾക്കെ വീണ ടെൻഷനോടെ ഇരിക്കുമ്പോഴേക്കും ടീച്ചറമ്മയും അവളോട് ചെല്ലാനായി പറയുന്നുണ്ട്. അവൾ എഴുന്നേറ്റ് ചെന്ന് പ്രതിക്കൂട്ടിൽ കയറി നിന്നുകൊണ്ട് ജഡ്ജിയെ വണങ്ങുമ്പോഴേക്കും സിന്ദൂര വിക്രമൻ അങ്ങോട്ട് ചെന്ന് വീണയെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ സരസ്വതി ടീച്ചറിനെ ടൂറിനിറക്കി വിട്ട തീയതി പരിശോധിക്കുമ്പോൾ വ്യക്തമായ ഒരു പ്ലാൻ അതിന് പിന്നിലുണ്ടെന്ന് മനസ്സിലാവും, ശരിയല്ലേ വീണേ എന്ന ചോദ്യം കേട്ട് ഒരു പ്ലാനും ഇല്ലായിരുന്നു എന്ന് വീണയും പറയുന്നുണ്ട്. അത് കേട്ട് സിന്ദൂര വിക്രമനും ഒരു ചിരിയോടെ, സാധാരണ നമ്മളൊക്കെ ടൂറിന് പോകുന്നത് പാതിരാത്രി ഏണി ചാരി മതിൽ ചാടിയിട്ടാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും അമ്മ ടൂറിന് പോകുന്നത് മഹേഷേട്ടനും രാധേജിക്കും ഇഷ്ടമല്ലായിരുന്നു. അവരറിയാതെ ഞങ്ങളുടെ നിർബന്ധത്തിനാണ് അമ്മ ടൂറിന് പോയത്. ഗേറ്റ് പൂട്ടിയിരുന്നത് കാരണമാ മതിൽ ചാടേണ്ടി വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വീണ അന്ന് നടന്ന കാര്യങ്ങളെല്ലാം ഓർത്തെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും സിന്ദൂര വിക്രമനും ചോദിക്കുന്നുണ്ട്, അന്ന് രാത്രി നിങ്ങളുടെ വീട്ടുമുറ്റത്തെ സമരപ്പന്തൽ കത്തിച്ച് പീറ്റർ എന്ന ഒരു സാധു മനുഷ്യനെ ആരാണ് കൊല്ലാൻ നോക്കിയത്, പറയൂ. അറിയില്ല സാർ എന്ന് വീണ പറയുമ്പോഴേക്കും ഈ ഗൂഢാലോചനയിൽ ആരൊക്കെയുണ്ടെന്ന് വക്കീലും ചോദിക്കുന്നുണ്ട്. വീണ ഒന്നും പറയാനാവാതെ നിൽക്കുമ്പോഴേക്കും കൃഷ്ണചന്ദ്രൻ, സരസ്വതി, വീണ ശരിയല്ലേ എന്ന് വക്കീലും ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊരു ഗൂഢാലോചനയൊന്നും നടന്നിട്ടില്ലെന്ന് തീർത്തു പറഞ്ഞുകൊണ്ട് വീണയും കസേരയിലേക്ക് വന്നിരിക്കുന്നുണ്ട്. Case number 301/2025 Mohan versus Saraswathi and Veena joint trial, PW5 Kanika എന്ന് ക്ലർക്ക് വിളിക്കുമ്പോഴേക്കും കനിയും പ്രതിക്കൂട്ടിലേക്ക് കയറി നിൽക്കുന്നുണ്ട്. അവളും ജഡ്ജിയെ വണങ്ങുമ്പോഴേക്കും സിന്ദൂര വിക്രമനും ചോദിക്കുന്നുണ്ട്, ഇവിടുന്ന് പോയവർ അപ്രതീക്ഷിതമായി കന്യാകുമാരിയിൽ വെച്ച് കൃഷ്ണചന്ദ്രനെ കാണുന്നത്, സരസ്വതി മിസ്സായത്, കോവിൽപ്പെട്ടിയിൽ നിന്നും മറ്റൊരു മൃതദേഹം കൊണ്ടുവന്നത്, വീണയ്ക്ക് ജോലി കിട്ടുന്നത്, സരസ്വതി തിരിച്ചു വന്നത്, ഒളിച്ചിരുന്നത്, ഇതിൽ ഏതൊക്കെ പ്ലാനിൽ കനിക പെട്ടിട്ടുണ്ട് എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും എൻ്റെ അറിവിൽ ഇതൊന്നും പ്ലാനല്ല സാർ എന്ന് കനികയും പറയുന്നുണ്ടേ.
സരസ്വതി ജീവിച്ചിരിപ്പുള്ള കാര്യം കനിക എന്നാണ് അറിഞ്ഞത് എന്ന് വക്കീൽ വീണ്ടും ചോദിക്കുമ്പോഴേക്കും വീണയുടെ വിവാഹത്തിന്റെ അന്ന് പുലർച്ചെ എന്ന് കനിക പറയുന്നുണ്ട്. അല്ലാതെ വേറൊന്നും കണ്ടിട്ടില്ല എന്ന് വക്കീൽ ചോദിക്കുമ്പോഴേക്കും ഇല്ല സാർ എന്ന് പറഞ്ഞുകൊണ്ട് കനികയും സീറ്റിലേക്ക് വന്നിരിക്കുന്നുണ്ട്. Case number 301/2025 Mohan versus Veena and Saraswathi joint trial PW2 Mahesh എന്ന് ക്ലർക്ക് വിളിക്കുമ്പോഴേക്കും മഹേഷും അങ്ങോട്ട് കയറി നിൽക്കുന്നുണ്ട്. രാജശേഖരൻ വക്കീലപ്പോഴേക്കും മഹേഷിനെ വിസ്തരിക്കുന്നതിനായി എഴുന്നേറ്റ് വരുന്നുണ്ട്. അദ്ദേഹം മഹേഷിനോടായി ചോദിക്കുന്നുണ്ട്, നിങ്ങളിപ്പോഴും അതൊരു തെറ്റായി കാണുന്നില്ലേ? അത് കേട്ട് ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് മഹേഷും പറയുന്നുണ്ട്. അമ്മ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ളത് അമ്മ വീട്ടിൽ മടങ്ങിയെത്തിയ ശേഷമാണ് ഞങ്ങൾ അറിയുന്നത്. പലർക്കും അത് മുന്നേ അറിയാമായിരുന്നു. അമ്മ സ്വന്തം താല്പര്യപ്രകാരം മുറിയിൽ അടച്ചിരുന്നതാ എന്ന് മഹേഷ് പറയുന്നത് കേട്ട് അമ്പരപ്പോടെ ടീച്ചറമ്മയും വീണയും നോക്കിയിരിപ്പുണ്ട്. അത് വീണയുടെ ജോലിക്കും വിവാഹത്തിനും വേണ്ടിയായിരുന്നു. അമ്മ ബോധപൂർവം ഞങ്ങളെ ചതിച്ചതാ എന്ന് മഹേഷ് പറയുന്നത് കേട്ട് ഞെട്ടലോടെ ഇരിക്കുന്ന ടീച്ചറമ്മയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.